ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായാണ്. ഉപ്പുമാവ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന റവ വറുത്തതായാലും വറുക്കാത്തതായാലും നമ്മളൊന്നുകൂടി അതിനെ വറുത്തെടുക്കണം, എന്നാലേ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ പാനിലേക്ക് തന്നെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, അഞ്ചോ ആറോ കശുവണ്ടിയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് നീളത്തിൽ നല്ല നൈസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒരു ബീൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതൊന്ന് നന്നായിട്ട് വാടിക്കിട്ടണം. അധികം ഡാർക്ക് കളറൊന്നും ആകണ്ട, ഒന്ന് വാടിയാൽ മതി. ഇത്രയും മതി. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് ഞാനിവിടെ ചേർക്കുന്നത് മൂന്ന് കപ്പ് വെള്ളമാണ്. മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഇത് തിളക്കട്ടെ. നല്ല വെട്ടി തിളക്കണം, എന്നാലേ ഇതിന് നമ്മളിട്ടതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും എസൻസ് വെള്ളത്തിൽ പിടിക്കണം. എന്നാലേ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തിളക്കുമ്പോൾ തന്നെ റവ ഇട്ട് കൊടുക്കരുത്, നന്നായിട്ട് തിളക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ടിത് റവ ഇങ്ങനെ വിതറി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ റവകളും നന്നായിട്ടിത് വെന്തിട്ടുണ്ടാവും. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ അങ്ങോട്ട് ഗ്ലാസ്സോടുകൂടി കമത്തിയിടരുത്. അപ്പോൾ അവിടെ ഇവിടെയെല്ലാം കട്ട പിടിച്ചിരിക്കും, റവ വേകില്ല. അപ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് വയറിന് അസിഡിറ്റിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെ നന്നായിട്ട് സ്പ്രിങ്കിൾ ചെയ്ത് റവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അപ്പോൾ എല്ലാ വശത്തും റവ എത്തിയിട്ടുണ്ട്, വെള്ളവും എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് റവ, ഒരു കപ്പ് റവയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്തുകൊണ്ട് നന്നായിട്ടിത് വേകുകയും ചെയ്യും. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും ലഞ്ചിനാണെങ്കിലും നമുക്ക് വയറിന് ഒരു അസുഖം വരില്ല, ഗ്യാസോ വയറുവേദന ഒന്നും വരില്ല. നന്നായിട്ട് ഈ റവ വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നും കൂടി വേകണം നന്നായിട്ട്. ഈ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്, നല്ല ഒരു ടേസ്റ്റ് കിട്ടും ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഈ സമയത്ത് ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ അതും ചേർക്കാം, അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് അടച്ചു വെച്ചു. പിന്നെ തുറന്ന് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. നല്ല സ്വാദുള്ള ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലയിലേക്ക് മാറ്റാം. ഒരു വാഴയില നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് പൊതിഞ്ഞെടുക്കാം. നമ്മൾ ഓഫീസിലും കോളേജിലൊക്കെ പോകുമ്പോൾ വാഴയിലയിൽ ചോറ് കൊണ്ടുപോകുമ്പോൾ ഉച്ചയാകുമ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ എന്തൊരു ഫ്ലേവറാണ്, നല്ല മണവും രുചിയുമാണ്. അതേപോലെ നമ്മൾ ഈ ഉപ്പുമാവ് ഇതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് ഓഫീസിലേക്കോ കുട്ടികൾക്കോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോട്ടോ എങ്ങനെ കൊണ്ടു വിട്ടാലും അത് ഉച്ചയാകുമ്പോഴും നല്ല ടേസ്റ്റോടുകൂടി നല്ല ചൂടോടുകൂടി തന്നെ ഇരിപ്പുണ്ടാവും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇല നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴും ഞാനിത് തുറന്ന് നോക്കണത്. അപ്പോൾ നല്ല ഫ്ലേവറാണ് ഇത് തുറക്കുമ്പോൾ തന്നെ. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ചെടുത്ത് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞ് ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അതേപോലെ വെള്ളത്തിൻ്റെ അളവും ആ ഞാൻ പറയുന്ന അളവിലൊന്ന് ഒഴിച്ചു നോക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോവുമായി നാളെ കാണാം.